ഹലോ ഇൻസൈഡ് ഔട്ട് ബ്യൂട്ടിഫുൾ ആയ വിക്ടോറിയൻ സ്റ്റൈലിൽ പുനർനിർമ്മിച്ച beautiful arts and architecture collection ഉള്ള കിൽക്കനി കാസിലാണ് ഇത്. ട്വൽത്ത് സെഞ്ചുറിയിൽ പണി കഴിപ്പിച്ച കിൽക്കനി കാസിൽ അറുന്നൂറ് വർഷത്തോളം ബട്ട്ലേഴ്സിന്റെയും ഏൾസിന്റെയും ഡ്യൂക്സിന്റെയും പ്രിൻസിപ്പൽ സീറ്റ് ആയിരുന്നു. മിഡീവൽ അയർലൻഡിലെ ഏറ്റവും പവർഫുൾ മെന്നായിരുന്ന William Marshal, first Earl of Pembroke ആണ് കിൽക്കനി കാസിൽ പണി കഴിപ്പിച്ചത്. ഒരു കുന്നിൻ മുകളിൽ മരം കൊണ്ട് നിർമ്മിച്ച ഗോപുരമുള്ള ഒരു സാധാരണ മോട്ടും ബെയിലി കോട്ടയുമായിരുന്നു അത്. ഗൈഡഡ് ടൂറും സെൽഫ് ഗൈഡഡ് ടൂറും ഇവിടെ അവൈലബിൾ ആണ്. ഡിന്നറിന് ശേഷം ലേഡീസ് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന വിഡ്രോവിംഗ് റൂമാണിത്. ഐസ് ഏജിൽ ജീവിച്ചിരുന്ന one of the largest deer ever lived ആയിട്ടുള്ള എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഐറിഷ് എൽക്കാണ് ഈ കാണുന്നത്. ലാറ്റിൻസിനെതിരായുള്ള റോമൻ വിക്ടറിക്ക് വേണ്ടി സ്വയം സാക്രിഫൈസ് ചെയ്ത ടീഷ്യസ് മസ് റോമനെ പറ്റിയിട്ടുള്ള ഒരു ഡ്രോയിങ് ആണ് ഈ വാളിൽ കാണുന്നത്, which seems really beautiful അല്ലേ? ഈ ലൈബ്രറി റൂമിന്റെ ഇന്റീരിയർ ഒന്ന് നോക്കൂ, മജസ്റ്റിക് അല്ലേ? ഫ്രഞ്ച് സിൽക്കാണ് അവർ വാൾ യൂസ് ചെയ്തിട്ടുള്ളത്. ചൈനയുടെ കടന്നുകയറ്റം നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും കേട്ടോ. ഈ കാണുന്ന വാളിലുള്ളത് മുഴുവനും ചൈനീസ് വാൾപേപ്പർ ആണ്. ഇൻട്രസ്റ്റിംഗ് എന്താന്ന് വെച്ചാൽ ചൈനീസ് ബെഡ്റൂം എന്നാണ് ഈ കാസലിലെ ഈ റൂം അറിയപ്പെടുന്നത്. ഓരോ രാജ്യത്തെ കാസൽസും അതിന്റെതായ ഭംഗിയിൽ വ്യത്യസ്തപ്പെട്ടിരിക്കും അല്ലേ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് പിക്ചർ ഗാലറി വിങ് ആണ്, which is the most beautiful and attractive part in Kilkenny Castle. Architecture ആയിരുന്ന വില്യം റോബർട്ട്സൺ ആണ് നയൻറ്റീൻത് സെഞ്ചുറിയിൽ ഈ പിക്ചർ ഗാലറി ബിൽഡ് ചെയ്തത്, which has lots of pictures. അതായത് ഒറിജിനൽ ഡ്രോയിങ്സ് ആണ് ഈ കാണുന്നത്. ആൻഡ് ഈവൻ അറ്റ് the റൂഫിൽ തന്നെയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചിത്രകല നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായി ഡ്രോ ചെയ്തിട്ടുള്ള ഈ പിക്ചേഴ്സിന്റെ ഒക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ഡ്യൂക്സിന്റെയും ഏൾസിന്റെയും ഒക്കെ നടുവിലൂടെ നാം നടന്നു പോകുന്ന ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ആൻഡ് the interior എന്ന് പറയുന്നത് അത്ര മനോഹരമാണ്. ചില മൂവീസിലൊക്കെ നാം കണ്ടിട്ടുള്ള, എസ്പെഷ്യലി പറയുവാണെങ്കിൽ ലാസ്റ്റ് കിങ്ഡം പോലെയുള്ള കുറെ മൂവീസ് ഉണ്ട്, കുറെ സീരീസ് ഉണ്ട്. അതിലൊക്കെ നാം കണ്ടിട്ടുള്ള കാസലൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. ഒരു യൂറോപ്യൻ സ്റ്റൈൽ, യൂറോപ്യൻ സ്റ്റൈൽ എന്ന് പറയാൻ പറ്റത്തില്ല, മിഡീവൽ ഐറിഷ് സ്റ്റൈലിൽ പണിതെടുത്തിട്ടുള്ള ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണ രീതി തന്നെ നമ്മെ അതിശയിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ കാസലിന്റെ മുന്നിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. ഇന്ന് വളരെ സണ്ണി ആയിട്ടുള്ള ഡേ ആയതുകൊണ്ട് തന്നെ കുറേയധികം ടൂറിസ്റ്റുകളും ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്ന ഐറിഷുകാരും ഉണ്ടായിരുന്നു. കിൽക്കനി എന്ന് പറയുന്നത് അയർലൻഡിൽ തന്നെ one of the best tourist പ്ലേസും കൂടിയാണ് കേട്ടോ. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താന്ന് വെച്ചാൽ, പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്രിൻസസ് അവരുടെ അവധിക്കാലം ചെലവഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരുന്നത് ഇന്ത്യയിലേക്കെന്നാണ് ഇവിടെയുള്ള നോട്ടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. ലോകത്തിന്റെ എവിടെ ചെന്നാലും ഇന്ത്യയുമായിട്ട് ഒരു റിലേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. It tells it has an important role in everyone's history. അടുത്തൊരു വീഡിയോയുമായിട്ട് കടന്നു വരേക്കും എല്ലാവർക്കും bye bye now. See then. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.